ഇന്നുണ്ടല്ലോ ഒരു അടിപൊളി തയ്യൽ ടിപ്പാണ് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കുറേ അധികം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന തയ്യൽ ടിപ്പുകൾ ഷെയർ ചെയ്യാറുണ്ട്. ഇന്നും ഒരു അടിപൊളി, ഇത് ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. കാര്യം എനിക്ക് ഒത്തിരി ഉപകാരപ്പെട്ട ഒരു ട്രിക്കാണിത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമല്ലോ എന്ന്. അപ്പൊ എന്താണ് ടിപ്പെന്ന് പറയാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 കഷ്ണം തുണി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പില്ലോ കവറും എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യമൊക്കെ പില്ലോ കവർ യൂസ് ചെയ്യുമ്പോൾ ഈ 3 ഭാഗവും അങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ട് ഇവിടെ ആയിരിക്കും ഓപ്പൺ ചെയ്ത് വെക്കുന്നത് അല്ലേ. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് പില്ലോ കടത്തി വെക്കും. അങ്ങനെയാണെങ്കിലും വാ ഇങ്ങനെ തുറന്നിരിക്കുന്ന പോലെ ഈ ഭാഗം ഇരിക്കും. പിന്നീട് ഇതുപോലത്തേക്ക് നമ്മൾ ചെയ്യാൻ തുടങ്ങി. ബാക്കിൽ ഇങ്ങനെ ഓപ്പൺ കൊടുത്തിട്ട് ഫ്രണ്ട് കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ട് നല്ല ഭംഗിയായിരിക്കും. കുറേ ഉപയോഗിച്ച് കഴിയുമുണ്ടല്ലോ. ഇതിപ്പോൾ ഈ പില്ലോ കവർ കറക്റ്റ് ഇങ്ങനെ ഇടുവാണെങ്കിൽ ദേ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ഹോളായിരിക്കും. ഈ ഭാഗത്തു കൂടെ പില്ലോ നമ്മൾക്ക് കാണാനും പറ്റും. നമ്മളിത് ബെഡിൽ കൊണ്ട് ഇട്ട് കഴിയുമ്പോൾ ഇനി എങ്ങാനും തിരിഞ്ഞു പോവുകയാണെങ്കിൽ വാ പൊളിച്ചിരിക്കുന്ന പോലെ ഇരിക്കും അല്ലേ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾക്ക് അവോയ്ഡ് ചെയ്യാം, നല്ല ഭംഗിയായിട്ട് പില്ലോ ഇതിൻ്റെ അകത്ത് ഒട്ടും പുറത്ത് കാണാതെ എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ ടിപ്പിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾക്കിത് ഈ തുണി ഒന്ന് എടുക്കാം. ഞാനിപ്പോൾ കറക്റ്റ് ഇതിൻ്റെ അളവിൽ കുറച്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് 2 കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ദാ സെയിം 2 കഷ്ണമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഇങ്ങനെ ഒന്ന് നിവർത്തി വെച്ച് കൊടുത്തേ ഇതിന്റെ അളവ് എങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ പില്ലോ കവറിന്റെ അളവനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ തുണിയുടെ മീതേക്ക് ഈ പില്ലോ കേസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. ഓരോ സൈഡിലും ഓരോ ഇഞ്ച് വീതം തയ്യൽ തുമ്പ് ഇങ്ങനെ ഒന്ന് ഇട്ടെടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നതേ കോട്ടന്റെ ഫാബ്രിക് ആണ്. അപ്പൊ നമ്മളിത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ചുരുങ്ങിപ്പോകും. അതുകൊണ്ടാണ് കുറച്ച് തയ്യൽ തുമ്പ് ഒരിഞ്ചോളം എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തിരിക്കുന്നത്. ടേപ്പ് വെച്ച് കാണിക്കാത്തത് എന്താ, ഇപ്പൊ എല്ലാവരുടെയും പില്ലോ കവറിന്റെ അളവ് ഒന്നാവണം എന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഇതിന്റെ ആ ഒരു അളവ് എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാത്തത്. നമുക്ക് ഇതേ അളവിലുള്ള 2 കഷ്ണം തുണിയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഞാനൊരു നൈറ്റിയിൽ നിന്ന് ബാക്കി വന്ന തുണിയാണ് 2 കഷ്ണമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ഒതുക്കി വെക്കണ്ടേ, ഇതിൻ്റെ അകത്ത് പുറമെ നമ്മുടെ പില്ലോ കാണുകയും ചെയ്യരുത്. അപ്പോൾ അതിനായിട്ട് ഞാനിങ്ങനെ കുറേ വഴികൾ ആലോചിച്ച് നോക്കി. ആദ്യം വള്ളി വെച്ചിട്ട് കെട്ടി വെക്കാന്ന് വിചാരിച്ചു. ഒരു 4 വള്ളി ഈ സൈഡിൽ ഇങ്ങനെ കൊടുത്ത് കെട്ടാന്ന് വിചാരിച്ചു. അത് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല, ചിലപ്പോൾ അഴിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. പിന്നീടാണ് എനിക്ക് ഈ ഒരു ട്രിക്ക് കിട്ടിയത് കേട്ടോ. സിബ് വെച്ച് അങ്ങോട്ട് ക്ലോസ് ചെയ്യുവാണെങ്കിൽ ഒരു തരി പോലും പുറത്തേക്ക് പില്ലോ ചാടി വരത്തുമില്ല, കാണത്തുമില്ല. അപ്പൊ നമ്മൾക്ക് ഇന്ന് സിബ് വെച്ചിട്ട് എങ്ങനെ പില്ലോ കവർ ചെയ്യാൻ നോക്കാം. ഞാനിപ്പോ ഇത് ഒരെണ്ണമാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്തായാലും 2 പില്ലോ ഉണ്ടാവുമല്ലോ. അപ്പോൾ 2 പില്ലോയ്ക്ക് വേണ്ടിയിട്ട് 2 സിബ് വാങ്ങിക്കാം. ഈ സിബിന് 5 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. ഇത് എറണാകുളത്ത് നിന്ന് മേടിച്ചതാണ്. ചില കടകളിൽ ഇതിൽ 10, 15, അത് ഓരോ കടകളുടെ ആൾക്കാരുടെ രീതി അനുസരിച്ചിരിക്കും അപ്പോൾ ഇത് കറക്റ്റ് ഇതിന്റെ പ്രൈസ് 5 രൂപയാണ്. ബ്ലാക്ക് കിട്ടുമെങ്കിൽ ബ്ലാക്ക് തന്നെ, നമ്മളുടെ തുണിയുടെ കളറുമായിട്ട് കിട്ടുമെങ്കിൽ എടുക്കുക. ഞാനിന്നിപ്പോൾ ഈ ഒരു ഗ്രേ ആണ് എടുത്തു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു പില്ലോ ചെയ്യാൻ നോക്കാം. കറക്റ്റ് സിബിന്റെ അളവ് തന്നെയാണ് കേട്ടോ ഈ തുണിക്കും ഉള്ളത്. തയ്യൽ തുമ്പൊക്കെ എടുത്ത് നോക്കി വന്നപ്പോൾ നമ്മുടെ സിബിനും ഈ തുണിക്കും ഒരേ അളവ് തന്നെ ഉണ്ടേം താനും. മേടിക്കുമ്പോഴേ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള ചുരിദാറിന് വെക്കുന്ന സിബ് തന്നെയാണ് ബാക്കിൽ വെക്കുന്ന സിബ്. അങ്ങനെ പറഞ്ഞ് മേടിക്കുക, ചെറിയ സിബ് മേടിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഇത് അകത്ത് കൂടെ നമുക്ക് പില്ലോ വെക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്കിനി തയ്ച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. തുണിയുടെ നല്ല വശം ഇങ്ങനെ വെച്ചു. അപ്പൊ ഇതിന്റെ തേര് ഭാഗം കിട്ടുമെങ്കിൽ അത് തന്നെ മുകളിൽ കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ കട്ടിങ് ഭാഗമാണ്. അപ്പൊ ഇവിടെ നൂലൊക്കെ ഇങ്ങനെ വരും. തേര് ഭാഗമാകുമ്പോൾ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. അപ്പൊ ഈ നല്ല വശം ഇങ്ങനെ എടുത്തു. ഇനി സിബിനും ഉണ്ട്, നല്ല വശവും ഉണ്ട്, ഉൾവശവും ഉണ്ട്. ഇതാണ് ഇതിന്റെ നല്ല വശം, ഇതാണ് ഉൾവശം. അപ്പൊ ഞാൻ ഈ തുണിയുടെ മീതേക്ക് നല്ല വശവും നല്ല വശവും തമ്മിൽ, ഇതാ സിബിന്റെ നല്ല വശവും തുണിയുടെ നല്ല വശവും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഈ ഭാഗത്തൊന്ന് തയ്ച്ച് അറ്റം വരെ ഒന്ന് തയ്ച്ച് എടുക്കാൻ പോവുക. ചെയ്യുമുണ്ടല്ലോ സിബ് കുറച്ച് ഓപ്പൺ ആക്കി വെച്ചിട്ട് വേണം ഇങ്ങനെ ഒന്ന് തയ്ക്കാനായിട്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ സിബ് ഇങ്ങനെ ഒന്ന് കൂട്ടി വെച്ചേക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് കൊണ്ടിട്ട് നീഡിൽ ഒടിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വെച്ച് അറ്റം വരെ ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുക്കാം. ഇങ്ങനെ തയ്ച്ചു കഴിഞ്ഞു. ഇനി ഇത് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് പതിച്ച് അടിക്കണം. പതിച്ചടിക്കുമ്പോൾ ഈ സിബും ഈ കഷ്ണം തുണിയും നേരെ ഇതിൻ്റെ അടിയിലേക്ക്, ഇതിൻ്റെ ആ ഒരു നിഴല് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് വേണം ഇവിടെ ഒന്ന് പതിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഈ ഭാഗം ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ തുണി എടുക്കുക. രണ്ടാമത്തെ തുണി വെക്കുന്നത് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് സിബിന്റെ മീതേക്ക് നമ്മൾ തുണി വെക്കാൻ പോവുകയാണ്. തേരുഭാഗം തന്നെ എടുത്തു. എന്നിട്ട് തുണിയുടെ നല്ല വശം ഈ നല്ല വശം ഇതിങ്ങനെ വെച്ചിട്ട് വേണം ഇനി ഇതിന്റെ മീതെ കൂടെ ഒന്ന് തയ്ക്കാനായിട്ട്. ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സിബ് ഇങ്ങനെ ഒന്ന് വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി സിബ് ഇങ്ങനെ പകുതിക്കൊന്ന് തുറന്ന് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് സാധാരണ പോലെ തന്നെ നമുക്ക് ഈ മൂന്ന് വശവും ഒന്ന് കൂട്ടി അടിച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ച് നമുക്ക് ഈ മൂന്ന് വശവും ഒന്ന് കൂട്ടാം. ഇവിടെ താഴെ സൈഡ് അതൊന്ന് കൂട്ടി തയ്ക്കുവാണ്. ഒന്ന് കെട്ടിട്ട് തുടങ്ങണം. ഇത് ഞാൻ മൂന്ന് വശവും ഇങ്ങനെ ഒന്ന് തയ്ച്ചു കഴിഞ്ഞേ. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ സിബ് ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഫുള്ളായിട്ടൊന്ന് തുറക്കാം. ഇനി ഇത് നല്ല വശം നമുക്കെടുക്കാം.
ഇത് നമ്മുടെ പില്ലോ കേസിന്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കിലോ ഫ്രണ്ടിലോ ഒന്നും ഓപ്പൺ ഇല്ല, ഫുള്ളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ദാ ഇങ്ങനെ ഒന്ന് സിബും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സിബിന്റെ അകത്തു കൂടെ ഇനി പില്ലോ കടത്തി കൊടുക്കാം. കറക്റ്റ് കളർ കിട്ടുവാണെങ്കിൽ ഇവിടെ സിബ് ഉള്ളത് അറിയേയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് ഇല്ലാഞ്ഞുകൊണ്ട് ഞാനുള്ള കളറും കൂടെ വെച്ച് കൊടുക്കുവാണ് ചെയ്തത്. നമുക്ക് ഇതിനകത്ത് പില്ലോ ഇടാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ പില്ലോ ഇതിൻ്റെ അകത്തേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റാത്ത പില്ലോയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്യാം കേട്ടോ. കുറച്ച് അഴുക്കോ കാര്യങ്ങളൊക്കെയുള്ള പില്ലോ ആണെങ്കിൽ നമ്മൾക്കതേ ഇതുപോലെ ഇങ്ങനെ ചെയ്യാം. ഒരു തരി പോലും പുറത്തേക്ക് കാണില്ല. ഇതിൻ്റെ അകത്ത് പില്ലോ നല്ല സേഫായിട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തെടുക്കാം. അപ്പോൾ സാധാരണ പില്ലോനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾക്കൊരു സിബ് വെച്ച് കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ഇടാനും ഊരാനും ഒക്കെ ഈസിയാണ്. ഈ സിബ് തുറക്കുവാണെങ്കിൽ നമ്മൾക്ക് പില്ലോ ഈസി ആയിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കാം. അപ്പോൾ ശരി, thank you.